അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, സുന്നികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള വാർത്തകളാണ് ഈ അടുത്ത ദിവസങ്ങളിലായിട്ട്, അല്ല ഈ അടുത്ത വർഷങ്ങളിലായിട്ടൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സുന്നികൾ തമ്മിൽ ഐക്യത്തിലേക്ക്, പ്രത്യേകിച്ച് ഇരു സമസ്തകളുടെയും നേതൃത്വം തന്നെ അതിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങി എന്നുള്ളത് അതൊരു വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു വലിയ സന്തോഷം ആഘോഷിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും ഇരു നേതൃത്വവും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തിനായിരുന്നു 1989 കാലഘട്ടങ്ങളിൽ സമസ്ത പിളർന്നത്? ആദർശപരമായിട്ട് ഒരു വ്യത്യാസവുമില്ല. സംഘടനാപരമായ ചില ശാഖാപരമായ വിഷയങ്ങളൊക്കെ കൊണ്ട് അത് പിളർന്നു എന്നല്ലാതെ മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അള്ളാഹുവിൻ്റെ ഖളാ നമുക്ക് തടുക്കാൻ കഴിയില്ലല്ലോ. ഏതായാലും ഖളാ അങ്ങനെയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം ഖൈർ വിധിക്കുന്നവൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ കാണുന്ന ഈ ഒരു വലിയ മഹാപ്രതാപത്തിലേക്ക് എത്തിയത്. ഒരുപക്ഷെ ആ ഒരു കാരണം കൊണ്ടായിരിക്കും. കാരണം ഇന്ന് രണ്ട് സംഘടനയും സുശക്തമാണ്, ശക്തമായിട്ട് ദീനീപരമായിട്ട് ഉള്ള എല്ലാ വിഷയങ്ങളിലും മുമ്പന്തിയിലാണ്. അനേകായിരം പള്ളികൾ, അനേകായിരം മദ്രസകൾ, എത്രയോ ഖിദ്മകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആലിമീങ്ങൾക്കും ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പൊ ചർച്ചയിലുള്ള ഒരു വിഷയം, നമുക്ക് സംശയം ഉണ്ടാകുന്ന ഒരു വിഷയം, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറഞ്ഞത് നമ്മുടെ സംഘടനയിൽ നിന്ന്, നമ്മുടെ സമസ്തയിൽ നിന്ന് പുറത്തു പോയ ആളുകൾ മാതൃസംഘടനയിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുന്നു. അപ്പൊ തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ ആ ഒരു ശരിയിൽ വിശ്വസിക്കുന്നവരാണ് സമസ്തക്കാർ മുഴുവനും. എന്നാൽ മറുവിഭാഗം സുൽത്താനുൽ ഉലമ അടക്കം പറയുന്നത് നമ്മുടെ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരല്ല, നമുക്ക് ഇഷ്ടപ്പെടാത്ത അനിഷ്ട കാര്യങ്ങൾ കണ്ടപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇറങ്ങിപ്പോന്നവരാണെന്ന് പറയുന്നു. അതിൽ വിശ്വസിക്കുന്നവരാണ്, ആ ശരിയിൽ വിശ്വസിക്കുന്നവരാണ്. രണ്ടും ശരിയാണ്. എന്നാൽ രണ്ടു കൂട്ടരും പറയുന്നൊരു വിഷയം നമുക്ക് ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യാം. അൽഹംദുലില്ലാ, ആ ഒരു കാര്യത്തിലേക്കാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ പിന്നെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ആ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിക്കേണ്ട മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അതിനുവേണ്ടി തയ്യാറാകണമെന്നാണ് ഇരു കൂട്ടരും പറഞ്ഞിട്ടുള്ളത്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ആ ഒരു ഐക്യമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ എൻ്റെ സഹോദരി സഹോദരന്മാര്, ഉപ്പമാര് ഉമ്മമാരൊക്കെ നമ്മുടെ അകമഴിഞ്ഞ ആ ദുആകളിൽ പ്രത്യേകമായിട്ട് ഈ ഒരു ഐക്യത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി നമ്മളൊക്കെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാളുകൾ പരസ്പരം പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ മുമ്പുള്ള വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് അത് കൂടുതൽ വഷളാക്കുന്നതിന് പകരം നമ്മളൊക്കെ പ്രത്യേകമായിട്ട് സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. മുമ്പുള്ള പല എന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് കൂടുതൽ വഷളാക്കാതെ അത് സ്നേഹത്തിന്റെ ആ ഒരു ഐക്യത്തിന്റെ കവാടത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ സ്വീകരിക്കുക എന്നല്ലാതെ അതിന് കൂടുതൽ മുറിവേൽപ്പിക്കുന്ന പുറത്തുള്ള ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി തുരങ്കം വെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ നമ്മൾ മാറ്റിമറിച്ചുകൊണ്ട് ഏതെങ്കിലും വിഷയം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ആ അത് ശരി തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോകാതെ ഐക്യത്തിന് വേണ്ടിയുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കൂടുതൽ സ്റ്റാറ്റസുകളൊക്കെ വെച്ചുകൊണ്ട് ആ ഒരു ഐക്യത്തിന്റെ സന്ദേശം നമ്മുടെ എല്ലാ വാട്സപ്പുകളിലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ മേഖലകളിലും അത് പ്രത്യേകമായിട്ട് കാണുന്ന രൂപത്തിൽ നമ്മളത് പ്രദർശിപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടി നമ്മളൊക്കെ സജ്ജരാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.